സി നിങ്ങൾ marco എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്തായാലും മാർക്കോയ്ക്ക് ശേഷം, അതായത് തിയേറ്ററിൽ കിട്ടിയൊരു ഇമ്പാക്റ്റ് മാർക്കോയ്ക്ക് എന്താ പറയുക ഒ ടി ടി റിലീസ് ചെയ്തപ്പോൾ കിട്ടിയില്ല എന്ന് തന്നെ പറയണം. കാരണം അത്ര വലിയ രീതിയിലൊന്നും marco ഒ ടി ടി റിലീസിന് ശേഷം ചർച്ച ചെയ്തിട്ടില്ല. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് unnimukundan ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുക. വൈറലല്ല, വിവാദമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അതായത് ഒരു കുട്ടി, അതൊരു കൊച്ചൊരു കുട്ടി marco ആണെന്നൊരു പിക്ക് നമ്മുടെ unnimukundan ഇൻസ്റ്റ സ്റ്റോറി ആയിട്ടുണ്ട്. സോ അതിനെതിരെ ഇപ്പോൾ പലരും രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഇത്രയൊക്കെ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ട് ഒരു ഉത്തരവാദിത്തമില്ലായ്മ പോലെ ഇങ്ങനൊരു പിക്കിടാൻ എങ്ങനെ unnimukundan തോന്നി എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. അതായത് അത് unnimukundan ഈ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടവർ പലരും പറയുന്നത്, അതായത് കുട്ടികളെ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ വഷളാക്കുന്നു എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. സോ ഒരുപക്ഷെ വഷളാക്കുന്നു എന്നല്ല, നമുക്കറിയാം ഇങ്ങനെയുള്ള സിനിമകൾ കുട്ടികൾ കാണുന്നത് ചിലപ്പോൾ ശരിയാവില്ല. കാരണം അവർക്ക് എന്താണ് തീരുമാനിക്കേണ്ട, അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്നും അവർക്കറിയില്ല, അവർക്ക് ആ ഒരു മെച്യൂരിറ്റി ഇല്ല. സോ ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ കണ്ടാൽ അവർക്ക് ചിലപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പ്രവർത്തിക്കാനും തോന്നിയെന്ന് വരാം. സോ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിനിമകളെ ആൾക്കാർ ചെയ്യരുതെന്ന് പറയുന്നത്, കുട്ടികളെ കാണിക്കാത്തത്. ബട്ട് ഇങ്ങനെയൊരു പിക്ക് എന്തുകൊണ്ട് unnimukundan ഇട്ടു എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു പക്ഷേ അതിനൊരു സിനിമയുടെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ അതിന് കുറച്ച് ഹൈപ്പ് കയറ്റാൻ വേണ്ടി ഇട്ടായിരിക്കാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയൊരു സ്റ്റോറി ഇടാവോ അതും ഈ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾ കാണിക്കുന്ന ക്രൂരതകളൊക്കെ. സോ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക.